ഗൈസ്, അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് കയറാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. വേറൊന്നിനുമല്ല, അമ്മ ടൗണിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്തേക്ക് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കയറിയ സമയത്ത് ബസ്സിലൊന്നും ഒരാളും ഇല്ലായിരുന്നു. ആ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നാണ് ആദ്യം എടുക്കുന്നത്, അതുകൊണ്ടാണ് ആരും ഇല്ലാത്തത്. ഇതാണ് ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ച സ്കൂൾ ഗൈസ്. കോഴിക്കോടുള്ളവർക്ക് അറിയാമായിരിക്കും, വെസ്റ്റിയിലുള്ള സെൻറ്റ് മൈക്കിൾസ്. അപ്പോൾ നേരെ ടൗണിലിറങ്ങി അമ്മേനെ കിട്ടി. അപ്പോൾ നമ്മളവിടേക്കാണ് പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അതായത് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം അമ്മമ്മയും അമ്മമ്മേൻ്റെ ചേച്ചിയും കൂടി പോയിട്ട് അമ്മയ്ക്കും എനിക്കും അമ്മമ്മയ്ക്കും കൂടി വേണ്ടിയിട്ട് നാല് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അമ്മമ്മക്ക് ഓൾറെഡി അമ്മ വേറെ സാരി കൊടുത്തതുകൊണ്ട് അമ്മമ്മക്ക് അത് ഇഷ്ടമായി, ഇത് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് സാരി ഇഷ്ടമാവാത്തതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് ഡ്രസ്സ് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കണ്ട ഒരു ബ്ലാക്ക് ഗൗൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ വില ചോദിച്ചപ്പോൾ പതിനായിരം, വേണ്ടെന്ന് വെച്ച് ഇങ്ങ് പോന്നു. പിന്നെ അമ്മക്ക് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. അമ്മ അവിടുന്ന് ട്രയൽ ചെയ്യുന്ന സമയത്ത് ഞാനുള്ള കണ്ണാടിയിലൊക്കെ വീഡിയോ എടുത്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് നേരെ ഫേമസിലേക്കാണ് പോയത്. അമ്മ ഒരു ചിക്കും ഞാനൊരു ബ്രൗണിയും പറഞ്ഞു. പല്ലുവേദനയായിട്ട് കുടിച്ചതിൻ്റെ എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞാനും അത് കുടിച്ചു. നമ്മൾ മേടിച്ച ഡ്രസ്സ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അത് നമ്മൾ വഴിയെ കാണിക്കാം കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ ഈ പൊട്ടറ്റോ ചിപ്സൊക്കെ പോലെ തന്നെ ഉള്ളതാണ് ഈ ഒരു ചേമ്പിൻ്റെ സാധനം, അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് കഴിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ വണ്ടിയിലിരുന്ന് ഇടയ്ക്ക് അമ്മക്കും കൊടുത്തു. അങ്ങനെ നേരെ അമ്മേനെ അവിടെ തട്ടിയിട്ട് അമ്മക്കും ബായ് പറഞ്ഞിട്ട് സാധനം എടുത്തുകൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, വേറൊരു വീഡിയോ കാണുന്നവരെ ബായ്.